Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, ഒരു വെയിറ്റിംഗ് എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ നോക്കാം. ത്രീ ഓഫ് വാൻഡ്സ്, സ്ട്രെങ്ത്, അത് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. Wheel of Fortune, Nine of Swords, Ace of Sword, Ace of Cup, Two of Cup, Nine of Ten of Swords and Fool card. Eight of പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ക്ലാരിറ്റി എടുത്ത് നോക്കാം എന്താണെന്ന്. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ആദ്യം വന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് നടക്കണം എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ശരിയാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയല്ല വേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾ മുന്നോട്ട് നടന്നു പോവുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ശരിയാകട്ടെ, ശരിയായതിന് ശേഷം ഞാൻ വേറൊരു കാര്യം തുടങ്ങാമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ എന്താണോ നിങ്ങൾ എന്ത് കാര്യം ചെയ്യാനാണോ തീരുമാനിച്ചിരുന്നത് അത് ധൈര്യമായിട്ട് ചെയ്യുക എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇൻറ്റൻസിറ്റിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ചിലപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾ അത്ര ഒരു ഓക്കെ ആയിരിക്കില്ല. അപ്പം നിങ്ങളത് മാറ്റി വയ്ക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ യാത്ര പോകാനായിരിക്കാം, ചിലപ്പോൾ ചില കാര്യങ്ങൾ പഠിക്കാൻ അത് സ്റ്റാർട്ട് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം ചെയ്യുന്നതായിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഓ ഇന്ന് എനിക്ക് ഓക്കെ അല്ല, ഇന്ന് ഞാൻ ചെയ്യാൻ പറ്റൂല. ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു മൂഡ് അത്ര ശരിയല്ലായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഓ ഇന്നിനി വേണ്ട എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇന്ന് അങ്ങനെ വേണ്ടാന്ന് മാറ്റി വെക്കേണ്ടതില്ല. നിങ്ങൾ ഇന്ന് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ എനർജി ലെവല് മാറ്റേണ്ട ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ അത് അതിലൊരു ഒരു ഉപേക്ഷ വിചാരിക്കരുത് എന്നാണ് ആദ്യം കിട്ടുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഇന്ന് സ്ട്രെങ്ത് ഒന്നുമില്ല, നിങ്ങൾക്ക് ശരീരത്തിനൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും ഇന്നത്തെ ദിവസം, എനിക്ക് ജോലി ചെയ്യാൻ വയ്യെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ളൊരു മൂഡ് ഇന്നില്ലെന്നോ ഒക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും വർക്ക് ചെയ്യേണ്ട കാര്യമായിരിക്കാം, ചിലപ്പോൾ ചില സ്ഥലത്ത് പോകേണ്ട കാര്യമായിരിക്കാം. അപ്പം ചില ആൾക്കാരോട് ചിലപ്പം ചിലപ്പം നിങ്ങളുടെ ക്ലയൻസിനോട് സംസാരിക്കേണ്ട ഒരു ദിവസമായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു ഇന്ന് എൻ്റെ എനർജി ലെവൽ ശരിയല്ല, അപ്പം ഇന്ന് ഞാൻ ആ ക്ലയൻറ്റിനോട് വിളിച്ചാൽ ചിലപ്പോൾ അവരത് പോസിറ്റീവായിട്ട് പറയണം എന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് വിളിക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ തോന്നലാണ്. മടി മാറ്റി വെക്കുക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജോലി, നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത്, നിങ്ങളുടെ കർമ്മം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അത് ഇന്ന് ഇന്ന് നിങ്ങൾ മാറ്റി വെക്കേണ്ടതില്ല. അത് സുഖമില്ലാത്ത ആൾക്കാരല്ല, പലരും ആവശ്യമില്ലാതെ ഒരു ഇന്നിനി ചെയ്താൽ പറ്റൂല, ഇന്ന് നാളെ ആകട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണ് കേട്ടോ ഇത്. ഐസൊലേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിൽ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പം പാസ്റ്റിലെ എന്തെങ്കിലും വിഷമമായിരിക്കാം, ചിലപ്പോൾ ഇന്നലെ രാത്രി നടന്ന എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചതായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി നിങ്ങൾക്കൊരു വിഷമം വന്ന് ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരോടുള്ളൊരു എനർജിയാണ്. ആ ഒരു ഇമോഷൻ നിങ്ങൾ മാറ്റി വെക്കേണ്ട സമയം കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, മറ്റുള്ളവർ നിങ്ങളെങ്ങനെ കാണുന്നു, അപ്പം അതനുസരിച്ചിട്ട് ഒരു സന്തോഷം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ കൈ വേണം നമ്മൾ തലയിൽ വയ്ക്കാൻ, വേറൊരാളിൻ്റെ കൈയും നമ്മൾ തലയിൽ വയ്ക്കരുത്. അതെപ്പോഴും ഒരു പല പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മറ്റൊരാളിൻ്റെ കൈ നമ്മൾ തലയിൽ വെച്ചാൽ അവരവരുടെ സൗകര്യം പോലെ അത് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമ്മൾ ആ കൈയില്ലാതെ കിടക്കേണ്ടി വരും വേറൊരു കൈയെ നമ്മൾ പ്രതീക്ഷിച്ചാൽ. നമ്മൾ നമ്മളുടെ കൈ വേണം നമ്മളുടെ തലയ്ക്ക് വെക്കാനെന്നുള്ളതാണ്. അപ്പം അതെപ്പോഴും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ മറ്റൊരാളിൻ്റെ ഇമോഷൻ വെച്ചിട്ട് നമ്മൾ സന്തോഷിക്കാനും ദുഃഖിക്കാനും പോകാതിരിക്കുക. ചിലപ്പോൾ വേ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ നമ്മളോട് ഇന്ന് നല്ല രീതിയിലല്ല പെരുമാറുന്നതെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് ഫ്രസ്ട്രേഷൻ ആയിരിക്കും. എന്തിനാണ് അങ്ങനെ ചെയ്തത്, എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, എന്നോട് എന്തിന്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. നമ്മൾ ഈ ഫ്രസ്ട്രേഷൻ മുഴുവൻ നമ്മളുടെ മുന്നിലുള്ള ആൾക്കാരോട് കാണിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് വലിയ സ്നേഹത്തിൽ പെരുമാറുന്ന ആൾക്കാരോട് പോലും നമ്മളെ മുഖം കണ്ടാൽ മിണ്ടാൻ തോന്നൂല. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ഒരുപാട് ഡിപ്പെൻഡൻ്റ് ആകുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, സെൽഫിലോട്ട് വരണം, നമ്മൾ നമ്മളായിരിക്കണം. അപ്പോൾ പുറത്തുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യൂല, വേറൊരാളുടെ ഇമോഷൻ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യൂല ഇന്നത്തെ ദിവസം എന്ന് വിചാരിച്ച് ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാൻ നോക്കുക.
പിന്നെ വീൽ ഓഫ് ഫോർച്യൂണാണ്, അപ്പോൾ ലക്കാണ്. അത് മാത്രമല്ല ടെൻ ഓഫ് സോഡ്സ് ന്റെ ഒരു ഇത് നിങ്ങൾ ഒരു ആകുലതയിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ടെൻഷൻ അടിച്ച് വിഷമിച്ച് ഇരിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ ഒരു ട്രാപ്പ് പോലെ ഒക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ ആ ഒരു ട്രാപ്പിൽ നിന്നും ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറിപ്പോകാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം അത് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം വളരെ നല്ല ദിവസമാണെന്ന് മനസ്സിൽ പറയുക. ഇന്ന് ഞാൻ വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യും. നമ്മളുടെ ആദ്യത്തെ തോട്ട് വളരെ നല്ലതായിരിക്കണം. അല്ലാതെ ഒരു നെഗറ്റീവ് തോട്ട് കൊണ്ട് നമ്മൾ എണീക്കരുത്. തലേ ദിവസം തന്നെ നമ്മൾ ഒന്ന് ആലോചിച്ച് കിടക്കണം. നമ്മൾ എന്ത് ചിന്തയാണ് നമുക്ക് ആദ്യം വരേണ്ടതെന്നൊന്ന് ചിന്തിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ള അതൊരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ ഉണരുന്നത് നല്ലതായിരിക്കും കേട്ടോ. രാവിലെ കണ്ണുറക്കം തന്നെ ഇന്നത്തെ ദിവസം ഏറ്റവും ഭംഗിയാക്കി തന്നതിന് നന്ദി, അല്ലെങ്കിൽ ഇന്നലെ നല്ല ഉറക്കം കിട്ടിയതിന് നന്ദി, അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ എണീക്കാൻ. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിനകത്ത് വീണ്ടും നയൻ ഓഫ് സോഴ്സും ടെൻ ഓഫ് സോഴ്സും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം ആകെ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഇത്. ചിലപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങനെയുള്ള ഉണ്ടായിരിക്കും, അവർക്കുള്ള മെസ്സേജാണ് കേട്ടോ. എല്ലാവർക്കും ഉള്ളതായിരിക്കില്ല, എല്ലാവർക്കും ഉള്ള മെസ്സേജ് വരുന്നേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതിൽ വിഷമിച്ചിരിക്കുന്ന, ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു ദിവസമല്ല എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഷെയറിങ് കണ്ടില്ലേ, ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട്, വളരെ ശരിക്കും സെൽഫായിട്ടൊക്കെ ഹീലൊക്കെ ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരുപാട് സ്നേഹവും സംരക്ഷണവും ഹാപ്പിനെസ്സും ഒക്കെ കൊടുക്കേണ്ട ആൾക്കാരാണെന്നാണ് ഡിവൈൻ പറയുന്നത്. കണ്ടില്ലേ, വളരെ ഹാപ്പി ആയിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു നല്ല ഫ്രഷായിട്ട് എണീറ്റ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ദിവസം തുടങ്ങണം എന്നാണ് ഇന്ന് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പം എല്ലാ ദിവസവും നിങ്ങളോട് അത് പറയാറില്ലല്ലോ. ഇപ്പം നിങ്ങൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലായിരിക്കണം, ഗ്രൗണ്ടഡ് ആയിരിക്കണം. ഈ ക്യൂൻ ഓഫ് കപ്സിനൊരു കുഴപ്പം കൂടിയുണ്ട്, മറ്റുള്ളവരുടെ മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ഡെസ് ഡെസ്പായി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകരുത്. വളരെ ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് മറ്റുള്ളവർക്കും കൂടി ഒരു പോസിറ്റിവിറ്റി കൊടുക്കുന്ന തരത്തിലായിരിക്കണം നിങ്ങൾ ഇന്ന് പെരുമാറേണ്ടത് എന്നുള്ളതാണ്. കൺട്രോളാണ് ഇതിൽ. ശരിക്കും ഒരു കുറച്ച് ഫ്രസ്ട്രേഷൻ ഉണ്ട് ഇന്ന് കുറച്ച് ആൾക്കാർക്ക്. കാരണം കാണുന്ന കിട്ടുന്ന കാർഡൊക്കെ അങ്ങനെയാണ്. മറ്റുള്ളവർ നിയന്ത്രിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ചിലപ്പോൾ ഇത് ഓഫീസിലുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. ഇത് നിങ്ങളുടെ ഓഫീസിൽ കുറേ അധികം നിങ്ങളെ ആവശ്യമില്ലാതെ കൺട്രോൾ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. ചിലപ്പോൾ വീട്ടിലുണ്ടായിരിക്കും. അങ്ങോട്ട് ചെയ് അത് ചെയ്യരുത്. ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന, നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും അതൊന്നും അപ്രീഷിയേറ്റ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും കുറ്റം മാത്രം കാണുന്ന കുറേ അധികം ആൾക്കാർ നിങ്ങളുടെ ചുറ്റും ഉണ്ടായിരിക്കും.
അത് നിങ്ങൾക്ക് എത്രമാത്രം ക്ഷമയുണ്ട് എന്ന് ദൈവം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഒരു പുഞ്ചിരിയോടെ മനസ്സിലാക്കുക. നിങ്ങൾ അങ്ങനെ ഒരു എക്സ് ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് കുറേയധികം ആൾക്കാർ നിങ്ങളോട് നല്ലതല്ല ഇന്നലെ ഇന്നലെ പെരുമാറിയത്, അല്ലെങ്കിൽ ഇന്ന് പെരുമാറാൻ പോകുന്നതെങ്കിൽ ഓരോരുത്തരെയും ദൈവം നമ്മളുടെ മുന്നിൽ കൊണ്ടുവരുന്നു. എത്ര എത്ര ക്ഷമയുണ്ട് ഇന്ന്, എങ്ങനെ ഈ ഒരു വ്യക്തി നിങ്ങളോട് ഇങ്ങനെ പെരുമാറിയാൽ എങ്ങനെയായിരിക്കും നീ റിയാക്ട് ചെയ്യേണ്ടത് എന്ന് ദൈവം ചോദിക്കുന്നു നിങ്ങളോട്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് അപ്പം തന്നെ ശരിക്കും അതിനേക്കാളും കൂടുതൽ ദേഷ്യം അങ്ങോട്ട് അങ്ങനെ കാണിക്കുകയാണോ നമ്മൾ ചെയ്യണത്? അതിന് വളരെ നയപരമായി, വളരെ ശരിക്കും ഗ്രൗണ്ടഡായിട്ട് എന്ന് തന്നെ പറയാം, അങ്ങനെ വളരെ വിവേക ബുദ്ധിയോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്യുമോ എന്നാണ് ദൈവം ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് തോറ്റു പോകണോ ജയിക്കണോ, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ചില പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങളാണ് എന്നുള്ളതാണ്. ആ പരീക്ഷണത്തിൽ നിങ്ങൾ, അതൊരു പരീക്ഷയാണ്, നമ്മൾ ആ പരീക്ഷ എഴുതുമ്പോൾ ജയിക്കോ തോക്കോ അത്രയേ ഉള്ളൂ. അത് നമ്മൾ നിങ്ങൾ ജയിക്കണോ തോക്കണോ അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സക്സസ് ആണ്. അപ്പോൾ പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് വിജയം വേണമെന്നാണ്, നിങ്ങൾക്ക് സക്സസ് ആണ്. നിങ്ങൾ അങ്ങനെ ചില കാര്യങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ അഞ്ചോ വ്യക്തികൾ ഇന്നത്തെ ദിവസം ഒരു പരീക്ഷണത്തിൽ മുൻ നിങ്ങളുടെ മുന്നിൽ വന്നാൽ നിങ്ങൾ ആ ഒരു പരീക്ഷണത്തിൽ ജയിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും എക്സാം ഇന്നത്തെ ദിവസം നിങ്ങൾ എഴുതുകയാണെങ്കിൽ അതിലും നിങ്ങൾക്ക് സക്സസ് ആണ്. മറ്റുള്ളവരെ മുന്നിൽ നിങ്ങളൊരു വിജയിയായിട്ട് പ്രഖ്യാപിക്കപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടും ഞാൻ വിജയിച്ചല്ലോ എന്നുള്ളൊരു ഒരു ആഹ്ലാദം അത് നിങ്ങൾക്കുണ്ടാവും. ഒരു കോൺഫിഡൻസ് ലെവൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടും. നമ്മളെപ്പോഴും ക്ഷമിക്കുമ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് കൂടുന്നത്. നമുക്ക് വഴക്കിടാൻ പെട്ടെന്ന് പറ്റും, എല്ലാ ആൾക്കാർക്കും പറ്റും. നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ ചില ആൾക്കാർ കണ്ടില്ല, പെട്ടെന്ന് ഫ്രസ്ട്രേറ്റഡ് ആവും, പെട്ടെന്ന് മറുപടി പറയും, എന്ത് ചോദിച്ചാലും തർക്കുത്തരം പറയുന്ന ആൾക്കാരുണ്ട്. കാരണം അവർ അവരുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷനാണ് ആ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വയം ഒന്ന് നോക്കുക, നമ്മളുടെ ഉള്ളിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടോ? നമ്മളുടെ ഉള്ളിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അപ്പം തന്നെ നമ്മൾ മറുപടി പറയും, അല്ലെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുന്നത് ഈ മറുപടി പറയുന്നതിൽ മാത്രമല്ല, നമ്മളുടെ റിയാക്ഷൻ ചിലപ്പോൾ ആക്ഷൻസും ഉണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മളുടെ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടായിരിക്കും. നമ്മളുടെ ചിലപ്പോൾ കേട്ടിട്ടില്ലേ, ചില ആൾക്കാർ മുഖം കൊണ്ടൊരു ആക്ഷൻ കാണിക്കും, അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തി കൊണ്ട് ആ ഒരു റിയാക്ഷൻ അവർ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പ്രവൃത്തി കൊണ്ട് നമ്മളത് കാണിച്ചു കൊടുക്കും. അത് അല്ല വേണ്ടത് എന്നുള്ളതാണ്. വളരെ ഗ്രൗണ്ടഡായിട്ട് ബുദ്ധനെ പോലെ ഇരിക്കുക. എന്ത് കണ്ടാലും നമുക്കൊന്ന് ഒന്ന് കാമായിട്ടിരിക്കാൻ പറ്റുമോ എന്നാണ് ദൈവം ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പം പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ സക്സസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ കമ്പാരിസൺ ആണ്. നമ്മൾ ആരെയും കമ്പയർ ചെയ്യണ്ട എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ മറ്റു ഞാൻ എനിക്ക് മാത്രം എന്തിങ്ങനെ, മറ്റുള്ളവർക്ക് ഇങ്ങനെ അല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചൊരു കോൺഫ്ലിക്റ്റിലിരിക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഓഫീസിൽ ചിലപ്പോൾ നിങ്ങളെ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ കമ്പയർ ചെയ്യുകയോ നിങ്ങൾ വീട്ടിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അവരങ്ങനെയല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യാത്തത്? അപ്പം അതൊന്നും കേട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ സെൽഫായിട്ട് ആരെയും കമ്പയർ ചെയ്യാനും നോക്കണ്ട. എല്ലാ വ്യക്തികളും യുണീക്കാണെന്ന് മനസ്സിലാക്കുക. ഓ ഒരാളിനെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒൻപത് പേരൊന്നുമില്ല. ഒരാളിനെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും യുണീക്കാണെന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരിക്കും. നമ്മൾ യുണീക്കായത് കൊണ്ടാണ് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. പേഷ്യൻസാണ്. ഇന്ന് വളരെ ക്ഷമയോടെ വളരെ കാം എനർജിയിൽ നമ്മൾ വളരെ പ്രൗഡായിട്ടിരിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ ഒരാൾ നമ്മളോട് വഴക്കിന് വന്നാൽ നമ്മൾ മിണ്ടാതെ വളരെ ശരിക്കും കാമായിട്ട്, ആ ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞിട്ടില്ല, നമ്മളുടെ മനസ്സിലും അത് എടുക്കാതിരിക്കുക, അവരോടും റിയാക്ട് ചെയ്യാതിരിക്കുക. പക്ഷെ അവരെ ഇറിറ്റേറ്റ് ചെയ്യരുത്. നമ്മൾ കാമായിട്ടിരുന്ന് ഇറിറ്റേറ്റ് ചെയ്യരുത്. നമ്മൾ അവിടെ നിന്ന് മാറിപ്പൊക്കളയുക. നമ്മൾ കാമായിട്ടിരുന്ന് ശരിക്കും അവർക്ക് ഒരു ദേഷ്യം തോന്നത്തക്ക രീതിയിലുള്ള ഒരു കാര്യവും ചെയ്യാതിരിക്കുക. നമ്മൾ അവസരങ്ങളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള ഇതാണ് നമ്മൾ ജയിക്കണോ തോക്കണോ എന്ന് ദൈവം വിചാരിക്കുന്നത്. മനസ്സിലായോ? അത് നമ്മളുടെ ഉള്ളിലുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെ എക്സാമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പരീക്ഷണത്തിൻ്റെ ദിവസമാണ്. കുറേ പരീക്ഷണങ്ങൾ നിങ്ങളുടെ ഇതിൽ വരും. അപ്പം നിങ്ങളത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അത് ബുദ്ധിപൂർവ്വവും ചെയ്യാം, അല്ലാതെ എടുത്തു ചാടിയും ചെയ്യാം. ട്രാൻസ്ഫർമേഷനാണ്. അപ്പം ഇന്ന് നിങ്ങൾക്കൊരു വളരെ വലിയ പരിവർത്തനം നടക്കുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. ജീവിതം മാറ്റിമറിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം സംഭവിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിക്കൂല, അയ്യോ എനിക്കിങ്ങനെ ഇത്രയും കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കാൻ പറ്റുമോ, ഞാൻ എന്താണ് ഇത്രയും ഇത്രയും ഇങ്ങനെ ആയത്, ഇങ്ങനെ ഗ്രൗണ്ടഡ് ആയിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പം യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോൾ അതാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡായിട്ട് കാമായിട്ട് ഒരു തരത്തിലുള്ള ഫ്രസ്ട്രേഷനും ഇല്ലാതെ മറ്റാരെയും ഇറിറ്റേറ്റഡ് ആക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഒരു എനർജിയിൽ എത്തണം എന്നാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ട്രാൻസ്ഫോം ആകണമെന്നാണ് സോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു മെസ്സേജാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾ എത്രത്തോളം അതിന് ട്രൈ ചെയ്യുന്നു, അതിനെ നിങ്ങൾ പ്രാണായാമം ചെയ്യുക. പ്രാണായാമം ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് അഗ്രസീവായ ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്, പെട്ടെന്ന് എടുത്തടിച്ചണക്ക് മറുപടി പറയുകയും അല്ലെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും തന്നെ നേടാനില്ല എന്ന് മനസ്സിലാക്കുക. ഈ അഗ്രഷൻ എന്ന് പറയുന്നത് ഒന്നിനും ഒരു ഒരു മരുന്നും അല്ല കേട്ടോ. അപ്പം നമ്മൾ എത്രത്തോളം നമ്മൾക്ക് ഇതൊന്നും കണ്ടില്ല, അല്ലെങ്കിൽ കണ്ടാലൊന്നും ഇതൊന്നും എനിക്ക് എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല എന്ന് നമുക്ക് എപ്പോൾ തോന്നുന്നു അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളൊരു പുതിയ ആളായി തീരുന്നു എന്നുള്ളതാണ്. ഇതൊരു ഡെത്ത് കാർഡാണ്, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ പഴയ ഒരു സ്വത്തും ഒക്കെ വിട്ടിട്ട് നിങ്ങൾ പുതിയ ഒരാളായി തീരുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. ബ്രേക്ക് ത്രൂ ആണ്. അപ്പോൾ ശരിക്കും അത് കഠിനമായിരിക്കും കേട്ടോ, അത് ഈസി അല്ല ഒരിക്കലും. നിങ്ങൾക്ക് പറയുന്ന മുമ്പേ അങ്ങ് കാമായിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. പക്ഷേ അത് കുറച്ച് സ്ട്രഗിൾ ചെയ്താലും നിങ്ങൾ അതൊന്ന് പുറത്ത് വരാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.